മലയാളികൾക്കിടയിലുള്ള ലൈംഗിക ദാരിദ്ര്യം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ആസ്യ എന്ന മുസ്ലിം സ്ത്രീ nila nambiar എന്ന പേരിൽ അറിയപ്പെട്ടുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഓൺലൈൻ ചാനലുകളിലൂടെയൊക്കെ വാർത്തകൾ വരാനും തുടങ്ങി. ആ വാർത്തകളൊക്കെ തന്നെ വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് കൗമുദി മൂവീസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ഓൺലൈൻ ചാനലിൽ ഒരു ഇന്റർവ്യൂ ഈ nila nambiar കൊടുത്തിരുന്നു. ആ ഒരു ഇന്റർവ്യൂ ഏകദേശം അരമണിക്കൂറോളമുണ്ട്. ഞാൻ അത് ഫുള്ളായിട്ട് തന്നെ കണ്ടു. അതിലവർ വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു പേരിനെ വെച്ച്, അതായത് ഒരു സമൂഹത്തെ അങ്ങ് അപമാനിച്ചൊരു വിഷയമുണ്ട്, അത് അങ്ങനെ തന്നെ പറയണം. അത് അപമാനിക്കുകയാണ് എന്ന് കൃത്യമായിട്ട് nila nambiarക്കും അറിയാം എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ആർക്ക് വേണമെങ്കിലും ആ ഒരു ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർ മലപ്പുറത്താണ് ജനിച്ചിട്ടുള്ളത്. അവർ മുസ്ലിം സ്ത്രീ ആയിരുന്നു. പക്ഷെ അവരെ മഹല്ല് കമ്മിറ്റി പുറത്താക്കി. നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്, മഹല്ലും ഇസ്ലാം അതൊന്നുമല്ല. അവരവർ പുറത്താക്കി, ആ ഇസ്ലാമികപരമായിട്ടല്ലാത്ത രീതിയിൽ അവരെ പുറത്താക്കി എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് അവരെന്തുകൊണ്ട് ഈ ഒരു പേര് സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അവർക്ക് തോന്നി അവരാ പേരിട്ടു. എന്നിട്ട് അവരോട് ആ ഒരു അവതാരക ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ ഈ ഒരു പേരിട്ട്, ഇതൊരു ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല ഇതൊക്കെ എല്ലാ ആളുകളും ഇടാറുണ്ടല്ലോ എന്ന്. ഈ അത് നമ്പ്യാര്, നമ്പൂതിരി, അതേപോലെ തന്നെ ഈ പറയുന്ന ഓരോ ജാതികളുടെ പേര് ഇഷ്ടം പോലെ ആളിടലുണ്ടല്ലോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ജാതിയിൽ ജനിക്കുന്ന ആളുകൾ മാത്രമേ ഇതൊക്കെ ഇടാറുള്ളൂ. പക്ഷേ ഇത് കൃത്യമായിട്ട് ഈ ഒരു സമൂഹത്തെ തന്നെ അപമാനിക്കുകയാണ് നമ്മൾ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇവർ തന്നെ പറയുന്നുണ്ട് ഇവർ ചെയ്യുന്നത് സൊസൈറ്റി ഒന്നും അംഗീകരിക്കില്ല, അത് മോശമായിട്ടാണ് ആളുകളൊക്കെ കാണുന്നത് എന്ന്. അതായത് അവർക്ക് തന്നെ ബോധമുണ്ട് ഇത് സൊസൈറ്റി ഒന്നും അംഗീകരിക്കില്ല എന്നുള്ളത്. യാഥാർത്ഥ്യവുമാണല്ലോ ഇതൊന്നും സൊസൈറ്റി അംഗീകരിക്കില്ല എന്നുള്ളത്. എന്നിട്ട് പോലും ഈ ഒരു പേര് ആ ഒരു നമ്പ്യാരെന്ന ആ ഒരു സമൂഹത്തെ ഒന്നടങ്കം അപമാനിക്കുന്നതിനല്ലേ ഈ nila nambiar തന്നെ പേരെടുത്ത് ഈ ഒരു സ്ത്രീ വെച്ചിട്ടുള്ളതൊക്കെ തന്നെ. എന്നിട്ട് ആ പേരിലാണ് അറിയപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ആ ഒരു പേര് വെച്ച് അത് വൈറലായി. അപ്പൊ ആ രീതിയിലാണ് അവര് പറയുന്നത് പോലും. വളരെ ലളിതമായിട്ട് ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ശരിയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളെ മഹല്ലൊക്കെ പുറത്താക്കിയിട്ടും നിങ്ങൾ അതേ പേരൊക്കെയായിട്ട് രംഗത്തിറങ്ങിയാൽ ഒരു പക്ഷേ കയ്യോ കാലോ വെട്ടുമെന്നൊക്കെ നിങ്ങൾ പറയുന്നതിന് ഈ പൊതുസമൂഹം ഒരിക്കലും എതിർക്കില്ല. കാരണം അതൊക്കെ ഇവിടെ ഉദാഹരണങ്ങൾ ഉൾപ്പെടെ ഉള്ളത് കൊണ്ട് തന്നെ ആരും തന്നെ അതിനെ എതിർക്കുന്നില്ല. പക്ഷെ നിങ്ങളൊരിക്കലും മറ്റൊരു മതത്തെ അപമാനിക്കാൻ ശ്രമിക്കരുത്. ഞാനൊരു ഉദാഹരണം, ഒരു പേര് പറയാം. ഡെപ്സി റാപ്പറാണ്, വലിയ വലിയ രീതിയിൽ ആളുകൾ അറിയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മതം ഏതാണ്, ജാതി ഏതാണെന്ന് ആ പേര് കേട്ടാൽ ആർക്കെങ്കിലും മനസ്സിലാവോ? അദ്ദേഹത്തിന് കൃത്യമായിട്ട് പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അറിയപ്പെടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു പേരാണ് ഡെബ്സി എന്ന് പറയുന്നത്. അതേപോലെയുള്ള നിങ്ങൾക്ക് മതമൊന്നുമായി ബന്ധപ്പെട്ട ഒരു പേരല്ലാതെ മറ്റെന്തെങ്കിലും ഒരു പേര് മുന്നോട്ട് വെച്ചുകൂടായിരുന്നോ? ഇത് കൃത്യമായിട്ട് ഒരു സമൂഹത്തെ ഒന്നടങ്കം അപമാനിക്കുന്നതിന് തന്നെയാണ് ഈ പേരൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഫോട്ടോഷൂട്ട് എന്നൊക്കെ അവർ പറയുന്നത്. അപ്പൊ ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ന്യൂജൻ റാപ്പർമാരെയും പുതിയ കാലഘട്ടത്തിൽ വൈറലായിട്ടുള്ള ആളുകളുടെയൊക്കെ പേര് ശ്രദ്ധിക്കൂ. അവരൊന്നും ഒരു മതത്തെയും ഒരു രീതിയിലും മോശമാക്കാൻ ശ്രമിക്കുന്നില്ല. മറിച്ച് അവർക്ക് കൃത്യമായിട്ട് ഒരു മതവും മനസ്സിലാക്കാത്ത രീതിയിലുള്ള പേരുകളാ ഉയർത്തുന്നത്. നിങ്ങൾക്കും എന്തേ അതുപോലെയുള്ള ഒരു പേര് ഉയർത്താത്തത്? ഇത് കൃത്യമായിട്ട് nila nambiar പേര് പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു സമൂഹത്തെ തന്നെ അപമാനിക്കാനാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.